അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമ്മൾ ആരോട് ചോദിച്ചാലും ഏറ്റവും കൂടുതൽ എന്താണ് നിങ്ങൾക്ക് ആഗ്രഹമെന്ന് ചോദിച്ചാൽ സ്നേഹവും സമാധാനവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ജീവിതമെന്നാണ് പറയാറുള്ളത്. പക്ഷേ അതുമാത്രമല്ല, എത്രത്തോളം പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് എന്നത് വളരെ പ്രധാനമുള്ള ഒന്ന് തന്നെയാണ്. ഓരോ ദിവസവും കഴിഞ്ഞു കൂടണമെങ്കിൽ അതിനുള്ള പണവും മറ്റും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അല്ലാഹു തആല മനസ്സറിഞ്ഞ് നിറയെ സമ്പത്തും സമാധാനവും എന്നെല്ലാം തന്നെ വേണം. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിറയെ സമ്പത്തും നല്ല സമാധാനവുമെല്ലാം തന്നെ ഓരോ ദിവസവും വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ ഈ നാമം എന്നും പതിവാക്കിയാൽ മതി. ദിവസവും 101 തവണയെങ്കിലും നിങ്ങൾ തുടർച്ചയായി ചെല്ലുകയാണെങ്കിൽ നല്ല സമ്പത്തുള്ള നല്ല സമാധാനമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി നൽകുന്നതാണ്. അതുകൊണ്ട് ഓരോ ദിവസവും 101 തവണ നിങ്ങൾ ചെല്ലേണ്ടത് അള്ളാഹു താലയുടെ തിരുനാമങ്ങളായ യാ ഒനിയു യാ മുഅ്നി യാ അല്ലാ എന്നാണ്. ഓരോ ദിവസവും 101 തവണ നിങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ചൊല്ലി പതിവാക്കേണ്ടത്. അതിനുശേഷം അള്ളാഹു താല നിങ്ങൾ ആഗ്രഹിച്ച ഓരോ സമ്പത്തും സമാധാനവും നൽകുന്നതാണ്.